നമ്മുടെ റിയാസ് മന്ത്രി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് റസ്റ്റ് ഹൗസ് കാര്യമായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. സാധാ നോൺ എ സി റൂം അറുന്നൂറ് രൂപ, സാധാ എ സി ആയിരം രൂപ, സ്യൂട്ട് റൂം രണ്ടായിരം രൂപ, നോൺ എ സി ആയിരത്തഞ്ഞൂറ് രൂപ. എല്ലാ മിക്കവാറും എല്ലാ റെസ്റ്റ് ഹൗസിലും ഡബിൾ റൂമാണ്. സിംഗിൾ ബെഡ് സിംഗിൾ ബെഡുകൾ കുറവാണ്. ഇരുപത് ഇരുപത്തഞ്ച് ദിവസം മുമ്പ് ബുക്ക് ചെയ്യാണ്ട് ഈ റൂം കിട്ടാത്ത അവസ്ഥയാണ്. സാധാരണ ജനങ്ങൾക്ക് പണ്ടൊക്കെ നേരത്തെ എല്ലാ റൂമും കാലി കിടന്ന അവസ്ഥയിൽ നിന്ന് ചെക്കിൻ ടൈം രാവിലെ പന്ത്രണ്ട് മണിയാണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി, രാവിലെ പതിനൊന്ന് മണിക്ക് ചെക്കൗട്ട് സാർ.
ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലെ മുറികളിൽ താമസിക്കുന്നത് പോലെ വളരെ ചുരുങ്ങിയ ചെലവില് നിങ്ങൾക്ക് താമസിക്കാൻ പറ്റിയാലോ? അതും ഈ നോൺ എ സി മുറികൾക്കാണെങ്കിൽ നാനൂറ്റി അൻപത്, അതുപോലെ ഡബിൾ ബെഡുള്ള എ സി റൂമുകൾക്കാണെങ്കിൽ എഴുന്നൂറ്റി അൻപത് മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇങ്ങനെ ചുരുങ്ങിയ ചെലവില് നിങ്ങൾക്ക് അതിമനോഹരമായ മുറികളിൽ താമസിക്കാൻ സാധിക്കും. ഇത് പി ഡബ്ല്യു ഡിയുടെ റെസ്റ്റ് ഹൗസുകളിലാണ് ഈ സംവിധാനം ഇപ്പോൾ ഒരുക്കിയിട്ടുള്ളത്. ഈ മുറികൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം മനോഹരമായാണ് ആ മുറികളുള്ളത്, അവിടെ എത്ര സൗകര്യപൂർവ്വം നിങ്ങൾക്ക് താമസിക്കാൻ പറ്റുമെന്നുള്ളത്. ഇപ്പോ പി ഡബ്ല്യു ഡിയുടെ ഈ റെസ്റ്റ് ഹൗസുകൾ കാണുമ്പോൾ അതിമനോഹരമായിട്ട് തന്നെയുണ്ട് മുറികളൊക്കെ. ആളുകൾക്ക് താമസിക്കാൻ ഇപ്പോൾ ഓൺലൈൻ വഴി അവസരമുണ്ട്, ഓൺലൈൻ വഴി ബുക്ക് ചെയ്യാനൊക്കെ. അപ്പൊ ഈ ഒരു നവീകരണമൊക്കെ നടന്നത് എ- എപ്പം, ഏത് മുതലായിരുന്നു?
നമ്മുടെ റിയാസ് മന്ത്രി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് റസ്റ്റ് ഹൗസ് കാര്യമായിട്ട് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. അതിനുമുമ്പ് സുധാകരൻ സാറിൻ്റെ കാലത്ത് ഇത് പ്രവർത്തനം തുടങ്ങിയായിരുന്നു. അപ്പോൾ അതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടാണ് മന്ത്രി ഇത് പ്രത്യേക താല്പര്യമെടുത്തുകൊണ്ട് റസ്റ്റ് ഹൗസ് എല്ലാം നവീകരിക്കുന്ന ഒരു പരിപക്ഷം. ഏതാണ്ട് എൺപത്തഞ്ച് വർഷം പഴക്കമുള്ള റെസ്റ്റ് ഹൗസാണ്. കേരളത്തിലെ ആദ്യത്തെ റെസ്റ്റ് ഹൗസുകളിലൊന്നാണ് ഈ കോട്ടയം ഈ എറണാകുളം റസ്റ്റ് ഹൗസ്. ഇത് പിന്നെ അപ്പുറത്ത് ഗസ്റ്റ് ഹൗസിൻ്റെ അനക്സായിട്ടായിരുന്നു പ്രവർത്തിച്ചിട്ടിരുന്നത്. ഇന്ദിരാഗാന്ധിയൊക്കെ വന്ന ഒരു റെസ്റ്റ് ഹൗസാണ്. ഇന്നിപ്പോൾ ഏകദേശം എല്ലാ ദിവസവും എല്ലാ ഒരു ഇരുപത്തി ഇരുപത് ഇരുപത്തഞ്ച് ദിവസം മുമ്പ് ബുക്ക് ചെയ്യാണ്ട് ഈ റൂം കിട്ടാത്ത അവസ്ഥയാണ്. സാധാരണ ജനങ്ങൾക്ക് പണ്ടൊക്കെ നേരത്തെ എല്ലാ റൂമും കാലി കിടന്ന അവസ്ഥയിൽ നിന്ന് ഇപ്പോൾ ഇരുപത്തഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് ദിവസം മുമ്പ് ബുക്ക് ചെയ്താലേ റൂം കിട്ടൂ എന്ന അവസ്ഥ വന്നിട്ടുണ്ട്.
ഇതിപ്പോ എല്ലാ ജില്ലകളിലും ഈ ഒരു നവീകരണം നടന്നതുകൊണ്ട് തന്നെ സ്വീകാര്യത കൂടിയിട്ടുണ്ടല്ലേ?
കൂടിയിട്ടുണ്ട് കൂടിയിട്ടുണ്ട്. അതായത് വരുമാനം തന്നെ ഒരു നാലഞ്ച് ഇരട്ടി വർദ്ധിച്ചു. നമ്മളിത് ഒരു ഞാനിവിടെ വരുമ്പോഴത്തേക്കുള്ള വരുമാനം എന്ന് വെച്ചാൽ കൂടി വന്നാൽ ഒരു അറുപത് എഴുപത് എഴുപതിനായിരം രൂപ മാസം കിട്ടിയിരിക്കുന്ന സ്ഥാനത്ത് ഇപ്പോൾ ഒരു മൂന്ന് ലക്ഷം രൂപ വരുമാനം കൂടിയിട്ടുണ്ട്. വൻതോതിൽ വരുമാനം വർധനവുണ്ടായി.
ഇപ്പോ ഓൺലൈൻ ബുക്കിംഗ് മാത്രമാണോ നടക്കുന്നത്, അല്ലെങ്കിൽ ഇവിടെ വന്ന് ബുക്ക് ചെയ്യാനുള്ള അവസരം ഉണ്ടാവും ആളുകൾക്ക്?
വന്ന് ബുക്ക് ചെയ്യാനായിട്ട് റൂമില്ല. കൊടുക്കാൻ റൂം ഉണ്ടെങ്കിലേ നമുക്ക് ഇവിടെ വന്നാൽ കിട്ടുള്ളൂ. നിലവിൽ എല്ലാ ഓൺലൈൻ ബുക്ക് ചെയ്യുന്ന എപ്പോഴും കിട്ടും.
ഓൺലൈൻ ബുക്ക് ചെയ്താലേ കിട്ടുമല്ലോ ഇപ്പൊ അല്ലേ?
പക്ഷേ അത് ഇരുപത്തഞ്ച് ദിവസം മുമ്പ് ബുക്ക് ചെയ്താലേ കിട്ടുള്ളൂ. അത്രയും തിരക്കായിപ്പോയി. കാരണം ഇവിടെ ദിവസവും ആൾക്കാർ വരുന്നു വന്ന് പോകുന്നുണ്ട്. റൂം തിരക്കി. ഞാൻ പറഞ്ഞു നമുക്ക് ഞങ്ങളുടെ ഈ ഞങ്ങൾക്കിത് യാതൊരു ബന്ധവുമില്ല, എല്ലാം ഓൺലൈനായിപ്പോയി.
പണ്ടൊക്കെ മാനേജർമാരാണ് കൊടുത്തിട്ടിരുന്നത്. ഞങ്ങൾക്ക് ടെൻഷൻ കുറഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പോൾ സൈറ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ എല്ലാവർക്കും അറിയാൻ പറ്റും ഇത് എത്ര റൂം ഇവിടെ കാലിയുണ്ട്. സൈറ്റ് എടുത്ത് നോക്കി സൈറ്റ് എടുത്ത് നോക്കിയിട്ടാണ് ആൾക്കാർ ഇവിടെ വരുന്നത്.
എങ്ങനെയാണ് റേറ്റ് വരുന്നത്? വളരെ തുച്ഛമായ രീതിയിൽ ആളുകൾക്ക് താമസിക്കാൻ പറ്റുന്നുണ്ട് സാധാരണക്കാർക്ക്.
റേറ്റാണ് നമ്മൾ
എങ്ങനെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്? ഇപ്പൊ ഫസ്റ്റ് ക്ലാസ്, സെക്കൻഡ് ക്ലാസ് അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അതിന്റെയൊക്കെ റേറ്റ് എങ്ങനെയാണ്?
ആ ഫസ്റ്റ് ആ first class rest house A C room, സാധാ എ സി റൂം അറുന്നൂറ് രൂപ, സാധാ അല്ല സാധാ നോൺ എ സി റൂം അറുന്നൂറ് രൂപ, സാധാ എ സി ആയിരം രൂപ. പിന്നെ ഉള്ളത് നമ്മുടെ ഈ സ്യൂട്ട് റൂം രണ്ടായിരം രൂപ, നോൺ എ സി ആയിരത്തഞ്ഞൂറ് രൂപ. എല്ലാ മിക്കവാറും എല്ലാ റെസ്റ്റ് ഹൗസും ഡബിൾ റൂമാണ്. സിംഗിൾ ബെഡ് സിംഗിൾ ബെഡുകൾ കുറവാണ്, സിംഗിൾ കുറവാണ്.
ഈ സെക്കൻഡ് ക്ലാസ്സിലേക്ക് വരുമ്പോൾ
സെക്കൻഡ് ക്ലാസ്സിലേക്ക് വരുമ്പോൾ പിന്നെ എഴുന്നൂറ്റമ്പത് രൂപ വരും. എ സി റൂം എഴുന്നൂറ്റമ്പത് രൂപ, അത് നോൺ എ സി അറുന്നൂറ് രൂപ, അല്ല നാനൂറ് രൂപ. എ സി എഴുന്നൂറ്റമ്പത് രൂപ, നോൺ എ സി നാനൂറ് രൂപ. എ സി പിന്നെ A C A C room suite room ആകുമ്പോൾ ആയിരത്തഞ്ഞൂറ് രൂപ അതിന് കിട്ടത്തിലാണ്. ഇപ്പോൾ വരുന്ന ഇപ്പോൾ ഇപ്പോൾ പണിത എല്ലാ ഗസ്റ്റ് ഹൗസും റെസ്റ്റ് ഹൗസുകളും ആ ഗസ്റ്റ് ഹൗസുകളും ഈ റെസ്റ്റ് ഹൗസുകളും എല്ലാം സ്യൂട്ട് റൂമായിട്ട് തന്നെ ഭൂരിഭാഗം സ്യൂട്ട് റൂമായിട്ട് തന്നെ പണിത് വന്നു.
ഇപ്പൊ
പക്ഷെ അതും നല്ല തിരക്കാണ്. എൻ്റെ വീട് വൈക്കത്താണ്, എങ്കിൽ തന്നെ വൈക്കത്ത് പോലും ഇപ്പോൾ അവിടെ റൂം കിട്ടും, ഈ രണ്ടായിരം രൂപയുടെ റൂമിന് പോലും അവിടെ തിരക്കാണ്, അവിടെ അവിടെ കിട്ടുന്നില്ലെന്നുള്ളത്. ഓക്കെ.
ഇപ്പൊ ഈ ഇത്ര ചുരുങ്ങിയ ചെലവില് വലിയ രീതിയിൽ നന്നായി താമസിക്കാൻ പറ്റുമെന്നുള്ളത് കൊണ്ട് തന്നെ എല്ലാ ജില്ലയിലും ബുക്കിങ്ങും ഈ ഒരു ഇരുപത്തഞ്ച് ഡേയിൽ തന്നെ നടത്തേണ്ടിയിരിക്കും അല്ലേ?
ആ എല്ലാ അതായത് ഇപ്പോൾ ഈ തിരുവനന്തപുരം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തിരക്കുള്ള സ്ഥലം എറണാകുളമാണ്. ആ ഒരു പ്രാധാന്യമാണ് ഈ ഇരുപത്തഞ്ച് ദിവസം മുമ്പ് ഇവിടെ ഫുള്ളായി പോകുന്ന കാര്യം. എറണാകുളം ജില്ലയിൽ ഒരിടത്ത് പോലും ഇപ്പോൾ അതാ ദിവസം റൂം കിട്ടാനില്ല. ഒരു ഒരു റെസ്റ്റ് ഹൗസിൽ ഇപ്പോൾ എട്ടോളം ഒമ്പതോളം വന്ന റെസ്റ്റ് റെസ്റ്റ് ഹൗസിലുണ്ട്. പക്ഷേ ഒരു ദിവസം പോലും നമുക്ക് അതാ ദിവസം വന്നാൽ ഒരു റെസ്റ്റ് ഹൗസിൽ റൂം കിട്ടുന്നില്ല എന്ന അവസ്ഥയാണ്.
ഈ
ഈ ഉള്ളിലോട്ട് കയറി കിടന്ന റെസ്റ്റ് ഹൗസിൽ വരെ ഒരു രണ്ട് ദിവസം ബുക്ക് ബുക്ക് ചെയ്താൽ കിട്ടുള്ളൂ. കാരണം പട്ടിമറ്റം പുത്തൻ കുരിശ് പോലത്തെ റിമോട്ട് ഏരിയയിൽ റെസ്റ്റ് ഹൗസുകൾ കിടപ്പുണ്ട്. അതൊക്കെ ഈ പറയുന്ന പോലെ രണ്ട് മൂന്ന് ദിവസം മുമ്പെങ്കിലും ബുക്ക് ചെയ്താൽ അവിടെ റൂം കിട്ടുള്ളൂ. ആ കണ്ടീഷനാണ്. അവിടെയൊക്കെ ഒരാളും ചെല്ലാത്ത റെസ്റ്റ് ഹൗസാണ്. കാരണം ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ പേര് വന്നിട്ടുന്ന റെസ്റ്റ് ഹൗസാണ് ഈ പട്ടിമറ്റം അങ്ങനെയുള്ള റെസ്റ്റ് ഹൗസുകളൊക്കെ. അപ്പോൾ എൻ്റെ ഞാനെനിക്കറിയാവുന്ന സ്ഥലങ്ങളൊക്കെ അതൊക്കെ. അവിടെയൊക്കെ ഞാൻ പോകുമ്പോൾ ഒരു വർഷത്തിൽ ഒന്നോ രണ്ടോ പേര് അവിടെ റൂം എടുത്തിട്ട് എടുക്കാൻ വരുന്നുള്ളൂ. ആ സ്ഥലം വരെ ഇപ്പോൾ ഫുള്ളാണ്. ആ ആ രീതിയിൽ മാറിയിട്ടുണ്ട്.
ചെക്കിന്നും ചെക്ക് ഔട്ടും ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
ആ ചെക്ക് ഇൻ ടൈം രാവിലെ പന്ത്രണ്ട് മണിയാണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി, രാവിലെ പതിനൊന്ന് മണിക്ക് ചെക്കൗട്ട് ആകും. കറക്റ്റ് ഇരുപത്തി മൂന്ന് മണിക്കൂറാണ് കിട്ടുന്നുള്ളൂ, ഇരുപത്തിനാല് മണിക്കൂറും കിട്ടുന്നില്ല.
അപ്പോ റൂം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് വളരെ നീറ്റായിട്ടും അതുപോലെ തന്നെ ടോയ്ലറ്റ് സംവിധാനമൊക്കെ വളരെ നന്നായി തന്നെ സൂക്ഷിക്കുന്നു.
ആ നീട്ടാണ്. ആ നമുക്കിവിടെ സ്റ്റാഫുകളുടെ പര്യാപ്തയുണ്ട്. കാരണം ഇതിപ്പോൾ ഗസ്റ്റ് ഹൗസ് സംബന്ധിച്ചിടത്തോളം ഒരു ഇരുപത്തഞ്ച് മുറിക്ക് ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് പേരുണ്ട്. ആ സ്ഥാനത്ത് ഇവിടെ ഞങ്ങൾക്ക് എല്ലാവരും കൂടെ എട്ട് പേരാണ് ഉള്ളത്. എട്ട് പേരെ വെച്ചിട്ടാണ് ഈ പറയും പോലെ ഇത് ഓടിച്ചിട്ട് പോകേണ്ട ഗതികേട്. അപ്പോൾ അത് സ്റ്റാഫിൻ്റെ പര്യാപ്തയുണ്ട്. കാരണം അത്യാവശ്യം ഇവിടെ ഇപ്പോൾ ഒരു ഇപ്പോൾ ഞാൻ പറഞ്ഞു ഒരു വാച്ചറാണ് ഇവിടെ ഫുൾ ടൈം. വൈകിട്ട് വാച്ചറേ ഉള്ളൂ. വൈകിട്ട് ഞാനും വാച്ചറാണ് നിൽക്കുന്നത്. പകലാകുമ്പോൾ ഒരു ബട്ട്ലറുണ്ട്, പിന്നെ ഒരു മൂന്ന് നാല് സ്റ്റാഫും ഉണ്ട്. അത്രയും പേരാണ് ഈ അത്രയും പേര് വെച്ചാൽ ഈ റെസ്റ്റ് ഹൗസ് ഓടിച്ചിട്ട് പോണത്. പ്രധാനപ്പെട്ട ഒരു ഇതാണ് ഈ സ്റ്റാഫുകളുടെ അപര്യാപ്തയാണ് മെയിനായിട്ട് വിഷയം.
ഈ ഭക്ഷണത്തിന് ക്യാൻറ്റീനും ഉണ്ടല്ലേ?
ക്യാൻറ്റീനുണ്ട് ക്യാൻറ്റീനുണ്ട് ക്യാൻറ്റീൻ പ്രൈവറ്റായിട്ടാണ് നടത്തുന്നത്. പ്രൈവറ്റ് പ്രൈവറ്റിന് പോയി. ഇപ്പോൾ രാവിലെ ഉച്ചയ്ക്കും ഫുഡുണ്ട്. വൈകിട്ട് അത്യാവശ്യം വന്നാൽ മേടിച്ച് കൊടുക്കാവുന്ന കണ്ടീഷനുണ്ട്. വൈകിട്ട് ഫുഡില്ല ഇപ്പോൾ.
അത് തുടങ്ങാനുള്ള പരിപാടി ഉണ്ടെന്നോ. സർക്കാർ ഇപ്പോൾ ആറ് മണി വരെ, ഗവൺമെൻറ് ആറ് മണി വരെ ക്യാൻറ്റീൻ നടത്തിയാൽ മതി എന്നാണ് നിർദ്ദേശം വെച്ചത്. അതുകൊണ്ട് തന്നെ വൈകിട്ടത്തെ കുറവാണ്, വൈകിട്ടത്തെ കുറവാണ്.
ഇപ്പോൾ നഗരങ്ങളിലെത്തുന്ന, പ്രത്യേകിച്ച് ഈ തിരുവനന്തപുരം, എറണാകുളം പോലുള്ള നഗരങ്ങളിൽ എത്തുന്നവർക്കൊക്കെ ചുരുങ്ങിയ ചെലവിൽ താമസിക്കാൻ പറ്റുന്ന ഒരു സംവിധാനവും കൂടിയാണ് പി ഡബ്ല്യു ഡി ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. എല്ലാ ജില്ലകളിലും ഈ സംവിധാനം ഉണ്ട്. കീശ കാലിയാകാതെ നമുക്ക് വലിയ മുറികളിൽ സൗകര്യപൂർവ്വം താമസിക്കാം എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത.